പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് വീട്ടിൽ ചെറിയ വർക്ക് നടക്കുന്നത് കാരണം വീഡിയോസും ചെയ്യാനുള്ളൊരു സാഹചര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഒഴിവാക്കിയത്. ഒത്തിരി കണ്ടന്റ് മിസ്സായി, നമുക്ക് നല്ല നല്ല സാഹചര്യങ്ങൾ മിസ്സായി. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്തായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. മഷറൂറ ഫാത്തിമ ചാനലിൻ്റെ ഉടമയായിട്ടുള്ള നജിലാക്കെതിരെ ഘോരം ഘോരമായിട്ട് വാക്കുകൾ കൊണ്ട് തുടരെ തുടരെ അമ്പെയ്ത്തുകൾ നടത്തുന്ന ഒരു ധീര വനിത എന്നൊക്കെ നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഒരു സ്ത്രീ, എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം അവർ അവരുടെ വിജയത്തിന് വേണ്ടി പറയുന്ന പല കാര്യങ്ങളും അസത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അറിയുന്ന ഒരാളാണ് ഞാനും. അസൂറ ചാനൽ നടത്തുന്ന അവരിപ്പോൾ ചാനൽ തന്നെ നിർത്തിപ്പോയി, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിലൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു എന്തുകൊണ്ടാണ് അവർ ചാനൽ നിർത്തിപ്പോയി എന്ന് പോകാനുള്ള കാരണം എന്നുള്ളത് ഈ ഒരൊറ്റ സ്ത്രീയാണ്. കാരണം നമ്മൾ യൂട്യൂബിൽ വന്നിട്ട്, ഞാനൊക്കെ യൂട്യൂബിൽ വന്നിട്ട് കുറച്ച് കാലങ്ങളായി. അപ്പോൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് പല സൗഹൃദങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റിലൂടെ നല്ല നല്ല സൗഹൃദങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫോൺ നമ്പർ വാങ്ങിയിട്ടൊന്നും കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ ഇതുവരെ ആരെയും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങളൊക്കെ കമന്റിലൂടെ അങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് ആയിട്ടൊക്കെ അങ്ങനെ പോവായിരുന്നു. നമ്മൾ ഡയറക്റ്റ് വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്ന സൗഹൃദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് തുടക്കം കുറിച്ചത് അവിടെ നിന്നാണ്. അതായത് ഞാൻ മഷറൂറ ഫാത്തിമ ചാനലിൻ്റെ ഉടമയായിട്ടുള്ള അവർക്ക് അനുകൂലമായിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ പല ആളുകളും നിരന്തരം കോണ്ടാക്ട് ചെയ്യും. അവർ പറയുന്നതൊക്കെ കളവാണ്, സത്യമല്ല, അസത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അവർ കളവാണ് പ്രചരിപ്പിക്കുന്നത്, അവർക്ക് സാമ്പത്തികമായിട്ടുണ്ട്, അവർ സ്വത്തൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അഷ്കർക്ക് നിങ്ങൾ പറയുന്നത് തെറ്റാണ്, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളൊന്ന് അന്വേഷിക്കണം എന്നുള്ളൊരു കരട് എൻ്റെ മനസ്സിലൊരാൾ ഇട്ട് തന്നു. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ചിട്ട് എന്നാ ഒന്ന് പഠിക്കണല്ലോ, അന്വേഷിക്കണല്ലോ എന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെ പല ആളുകളും കമന്റിലൂടെ കോണ്ടാക്ട് ചെയ്യുമല്ലോ. അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വ്യക്തിയാണ് ഈ നസീം മജീദ് എന്ന കുട്ടി. അവർ പല കമന്റുകളും ഇടും, നല്ല നല്ല കമന്റുകൾ എനിക്ക് കിട്ടിയിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ അതുപോലെ ഈ ബീൻ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീ, അവരും നല്ല കമന്റുകൾ ഇട്ടിരുന്നു. പക്ഷെ കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നജിലാനെ നന്നായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള കമന്റുകളായിരുന്നില്ല. അവർ മോശമാണ്, അവരൊരു ഗുണ്ട മാഫിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പരിചയത്തിലൂടെയാണ് ഇവരോടുള്ള നമുക്ക് ബന്ധം വന്നത്. ആ ബന്ധം അങ്ങനെ കോണ്ടാക്റ്റുകളായി, കോണ്ടാക്റ്റുകൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്തി നിന്നു. അപ്പൊ എൻ്റെ നമ്പർ ഇവർ അസൂറത്തയുടെ കയ്യിൽ നിന്നാണ് എൻ്റെ നമ്പർ ഇവർ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തു, മെസ്സേജ് ചെയ്തു, വാട്സപ്പിലൂടെ പരിചയപ്പെട്ടു. പറഞ്ഞു നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു കുറച്ച് കാലങ്ങളൊക്കെ നല്ല രീതിയിൽ പോയി. നല്ല രീതിയിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നജില എന്ന സഹോദരിക്ക് എതിരായിട്ട് വീഡിയോ ചെയ്യാൻ ഇവരൊക്കെ എന്നും മുൻപന്തിയിലായിരുന്നു. അസൂറത്തും നജിലും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് അസൂറത്തും നജിലും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ മാറി നിൽക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ് ഞാനും അവരുമായിട്ട് ജോയിന്റ് ആകുന്നത്. അങ്ങനെ ഞങ്ങൾ 5 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിലിടക്കാണ് പിന്നെ ഫാത്തിമ ചാനലിന്റെ ഉടമയുടെ രണ്ട് വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും അദ്ദേഹം കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തരുന്നതും. അപ്പോൾ ആ സമയത്ത് എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നജില പറയുന്നതൊക്കെ കളവും ഈ സനൂഫർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യവുമാണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു ഞാനും പോയിരുന്നുള്ള സത്യം പറയാലോ. അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു, കുറെ തെളിവുകളൊക്കെ എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന സമയത്താണ് ഈ വ്യക്തി എന്നെ പറഞ്ഞത്, ഞാൻ പറയാതെ നിങ്ങൾ വീഡിയോ ചെയ്യരുത്, കാരണം കോടതിയിൽ ഒരു കേസ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റില്ല, അതേ ഒന്ന് തീരുമാനമാവട്ടെ, ആ ഓക്കെ നിങ്ങൾ പറയുന്ന സമയത്തേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ നിരന്തരം ഈ വേറെ കണ്ടന്റൊന്നുമില്ല, ഈ മഷ്റൂറ ഫാത്തിമ ചാനലിനെതിരായിട്ട് നിരന്തരം ഓരോന്നും പറഞ്ഞിട്ട്, അതായത് അവർ ഒരു വീഡിയോ വന്നോ അല്ലെങ്കിൽ അവരൊരു ലൈവോ വന്നോ അതിനെതിരായിട്ട് പിറ്റന്നാൾ ഇവരുടെ വീഡിയോ കണ്ടന്റ് ഇറങ്ങും. എനിക്കിത് സത്യം പറയാൻ വെച്ചാൽ കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വെറുപ്പായി തോന്നി തുടങ്ങി. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് കണ്ടന്റ് മാറ്റി പിടിക്കുക, ഒരാളെ നിരന്തരം ഇങ്ങനെ പിന്നാലെ നടന്ന് ക്രോശിക്കാതെ അത് ഒരു ശരിയായ രീതിയല്ല. ഒരു യൂട്യൂബറാണ് എന്നുള്ളത് എങ്കിൽ നമ്മൾ സമകാലിക വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് പ്രതികരിക്കണം, അടുത്തിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്ത് പറഞ്ഞാലും ഇവർ അംഗീകരിക്കില്ല. ഞങ്ങൾ വീഡിയോ ചെയ്യേണ്ടത് അത് ഞങ്ങളാണ് തീരുമാനിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാനത് വിട്ടു. ആ ഇടയ്ക്കാണ് നമ്മൾ നോമ്പ് കടന്നു വന്നത്. മുസ്ലിംസിന് നോമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുള്ള ഒരു മാസമാണ് റംസാൻ കാലഘട്ടം. അപ്പോൾ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും എതിരായിട്ട് പ്രവർത്തിക്കുകയോ പറയുകയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പൊരുത്തപ്പെടിപ്പിക്കുക എന്നുള്ള ഒരു ഇസ്ലാമികപരമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ മാനസികമായിട്ട് ഞാൻ ആരെയും ഹർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഉണ്ടെങ്കിൽ തന്നെ ഈ നജില എന്ന് പറഞ്ഞ സഹോദരിയെ മാത്രം ഞാൻ കുറച്ച് പിന്നെ മോശമായിട്ട് വീഡിയോ ചെയ്തത്, 2 വീഡിയോസോ 3 വീഡിയോസോ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് നമ്പർ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അവരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് പൊരുത്തപ്പെടിച്ചു. ഓക്കെ, ഇത് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞില്ല എന്നുള്ളതാണ് ഇവരെന്റെ മേലെ ചാർത്തിയ തെറ്റും. എനിക്കിത് ഗ്രൂപ്പിൽ പറയേണ്ട ആവശ്യമില്ല, ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ കർമ്മങ്ങൾക്ക് അതിന്റെ പ്രാധാന്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ഞാൻ തന്നെ ചെയ്യണ്ടേ? അത് ഞാൻ മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമുണ്ടോ? അത് ഇവരെ അറിഞ്ഞതിന് ശേഷം ഈ സഹോദരി എന്ത് ചെയ്തു, അത് ഇങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞു, ഇങ്ങനെ അഷ്കർക്ക ഇങ്ങനെ ഇങ്ങനെ സംഭവം സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് ഇവരെ അറിഞ്ഞത് മുതൽ ഇവർക്ക് എന്നോട് ഭയങ്കര ദേഷ്യം വൈരാഗ്യമായി തുടങ്ങി. നമ്മളൊരു ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബ് നടത്തുന്നുണ്ടെങ്കിൽ പോലും നമുക്കൊക്കെ സ്വസിദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളും ശൈലികളും ഉണ്ടാവാം. എനിക്ക് എൻ്റെതായിട്ടുള്ള രീതികളുണ്ടാവും, എൻ്റെ അഭിപ്രായങ്ങളുണ്ടാവാം. ഞാൻ നിങ്ങളുടെ ആരുടെയും പിന്നെ വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതെന്താ വെച്ചാൽ അത് നിങ്ങളെ രീതിയാണ്, നിങ്ങൾ ചെയ്തോളൂ, നമുക്ക് കുഴപ്പമില്ല. ഞാൻ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടി മുന്നോട്ട് പോകേണ്ട ആവശ്യം എന്താ? അതൊരു നല്ല പ്രവണതയല്ല, നല്ല രീതിയല്ല, നല്ല ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തിട്ട് മാത്രം വീഡിയോ ചെയ്യാൻ ഈ ലോകത്ത് വേറെ കണ്ടന്റുകളൊന്നുമില്ല. ഇത്ര കണ്ടന്റിന് ദാരിദ്ര്യം ഉണ്ടോ നിങ്ങൾക്ക്? എന്നിട്ട് അതിന് ശേഷം പിന്നെ പല ആളുകളെ മോശമായിട്ട് ചിത്രീകരിക്കുക, എന്നെ പോലും മോശമായിട്ട് ചിത്രീകരിക്കുന്ന തരത്തിൽ ഇവർ വീഡിയോ ചെയ്യുക. ഈ നസീം മജീദ് ആണെങ്കിലും ഈ എന്താണ് ബീൻ ഫാമിലി എന്ന് പറഞ്ഞ ചാനലിന്റെ ഉടമയാണെങ്കിലും നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് പൊക്കോളൂ, നമുക്കെന്താ അതിന് പ്രശ്നം? നിങ്ങൾ പറയുന്ന മാതിരി പോകണം എന്ന് വിചാരിച്ചാൽ അതിന് എന്നെ കിട്ടില്ല. അവിടെ നിങ്ങൾക്ക് തെറ്റി. എനിക്ക് എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, എൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ഒരാളുടെ മുമ്പിൽ ഞാൻ അടിയറവ് വെച്ചിട്ട് മുന്നോട്ട് പോകില്ല. പിന്നെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് ശരിയല്ല എന്നുള്ളത് നിങ്ങളെ കൂടെ നിന്നിട്ടുള്ള പലർക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ ഈ കടന്ന് ആക്രമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതൊന്നും ഇതൊക്കെ താൽക്കാലിക ലാഭം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വഴിയെ വഴിയെ പിന്നെ മനസ്സിലാവും. ഒന്നുമില്ലെങ്കിൽ അവരൊരു 3 മക്കളും പിന്നെ വളർത്തുന്ന സ്ത്രീയല്ലേ, ഒരു ഇത്തിരി മാന്യത അവരോട് നിങ്ങൾക്ക് കാണിച്ചൂടെ? 5 മക്കൾ നിങ്ങൾക്കില്ലേ? അതൊരു വളർത്തുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയുന്ന നല്ലൊരാൾ തന്നെയല്ലേ നിങ്ങളും. നിങ്ങളെ ഹസ്ബൻഡ് സ്ട്രോക്ക് വന്നിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ കിടക്കുന്ന ഒരു സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്കറിയാലോ 5 മക്കളെ വളർത്താൻ ഉപയോഗിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. എന്തിനാ നമ്മൾ മറ്റൊരാളെങ്ങനെ ദ്രോഹിക്കുന്നത്? എന്താ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം? നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യം മാത്രമാണ് ഇതുവരെ കണക്കിലെടുത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ചാനലിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്ത് കളവുകൾ വേണമെങ്കിലും നിങ്ങൾ മുഖത്ത് നോക്കി പറയും. അതിന് കഴിവുള്ള ആളാണ് നിങ്ങൾ എന്നുള്ള ഗ്രൂപ്പിൽ നിന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. എത്ര സന്തോഷത്തോടെ പോയിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. അതിൽ അസൂറത്താനെ പോലും നിങ്ങളെ ഭയന്നിട്ട് മാത്രമാണ് അസൂറത്ത യൂട്യൂബ് എന്ന ലോകത്തൊന്ന് ഒളിച്ചോടിയത്. ഇതൊന്നും അത്ര നല്ല രീതിയോ ശരിയായ രീതിയോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത് എൻ്റെ ചാനലിലൂടെ തന്നെ ഞാനത് പറയും. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മോശം കമന്റുമായിട്ട് നമ്മുടെ വീഡിയോസിന് അടിയിൽ വരിക, ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? നിങ്ങളൊക്കെ എന്ത് വിദ്യാഭ്യാസം, എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം? നിങ്ങൾക്കൊക്കെ വാ തോരാതെ ലൈവിൽ വന്നിട്ട് ഓരോന്നും വിളിച്ചു പറയാ, അപവാദങ്ങൾ വിളിച്ചു പറയാ. ഭയങ്കര കഷ്ടമുണ്ട് കേട്ടോ നിങ്ങളൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ. നിങ്ങളെ പോലത്തെ സ്ത്രീ ദുനിയാവിൽ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത്രയും മോശമായ രീതിയിലാണ് നിങ്ങൾ അവരെ കുറിച്ചിട്ടും മറ്റുള്ളവരെ കുറിച്ചിട്ടും സംസാരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിന്നില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം മറ്റുള്ളവരെ കുറ്റക്കാരാക്കി മുദ്ര കുത്തുന്ന ആ ഒരു രീതി ശരിയല്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. ഞാനൊരു വീഡിയോ ചെയ്യണില്ല ചെയ്യണില്ല എന്ന് വിചാരിച്ചെന്നാണ്. പക്ഷെ അതിര് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പല കാര്യങ്ങളും പലരെ കുറിച്ചും അപവാദം പറഞ്ഞിട്ട്. മറ്റൊരാളുടെ ജീവിതത്തിൽ പല വിഷയങ്ങളും നടന്നിട്ടുണ്ടാവും, പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിലും പല വിഷയങ്ങളും നടന്നിട്ടുണ്ടാവും. ഇതൊക്കെ ചൂഴ്ന്നെടുത്ത് സമൂഹത്തിന്റെ മുമ്പിൽ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഈ തുച്ഛമായ $0.50 $1 $2. ഇതിനാണ് മറ്റൊരാളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കുന്നത്? ശരിയല്ല സ്ത്രീ, ഏതൊന്നും അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് നിങ്ങൾക്ക് റബ്ബിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി കിട്ടും. അത് നിങ്ങൾ ആലോചിച്ചോളൂ. മറ്റൊരാളുടെ രഹസ്യം നമ്മൾ മൂടി വെക്കുമ്പോൾ നമ്മുടെ രഹസ്യം റബ്ബ് മൂടി വെക്കുന്നതാണ് ഒരു മതപരമായിട്ടുള്ള കാഴ്ചപ്പാടും നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളതും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ രഹസ്യം പുറത്താക്കുന്നുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ നിങ്ങൾക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് അത് നമ്മൾ കണ്ടറിയാൻ തന്നെ വേണ്ടി വരും. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഞരമ്പന്മാരുണ്ട്. അതുപോലെ ഒരു ഷെമീഷ എന്ന് പറഞ്ഞൊരു ഐഡിയ ഉണ്ട്. വളരെ മോശമായിട്ടുള്ള കമന്റാണ് അവർ പല ആളുകളുടെ വീഡിയോസിലും പോയിട്ടിടുന്നത്. അത് നിർത്തിക്കോളുണ്ടോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം ഈ ഷെമീഷാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീയാണ്, 26 വയസ്സുള്ള ഒരു കുട്ടിയാണ്. അവർക്ക് പിന്നെ എന്താണ് കോയമ്പത്തൂർ എവിടെയാണ് അവർ താമസം എന്നുള്ളതൊക്കെയാണ് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള ഒരാളുടെ വീഡിയോസിനടിയിൽ പോയിട്ട് കമന്റ് ഇടുമ്പോൾ മാന്യമായിട്ട് കമന്റ് ഇടാനുള്ള ഒരു മര്യാദ എങ്കിലും നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ കമന്റൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. കാരണം എന്താ അറിയോ, നിങ്ങളെക്കുറിച്ച് വിലയിരുത്തേണ്ടത് ജനങ്ങളാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾ വിലയിരുത്തും. അതിന്റെ തിരിച്ചടി നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും, അതിലൊരു സംശയമില്ല. ഇന്നും നാളെ കൊണ്ട് ലോകം അവസാനിക്കുന്നില്ലെങ്കിൽ നമുക്ക് കാണാം ഇത് ഇവിടുത്തെ എവിടെ കൊണ്ട് അവസാനിക്കുന്നുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്തെല്ലാം ഒരു അപവാദങ്ങളും വൃത്തികേടുകളാണ് ലൈവിലായാലും വീഡിയോസിലായാലും വന്നിട്ട് പറയുന്നത്. കഷ്ടം. ഞാൻ ആരെക്കുറിച്ച് വീഡിയോ ചെയ്യണം, എന്തിനെക്കുറിച്ച് വീഡിയോ ചെയ്യണം, എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക, നിങ്ങളല്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് വീഡിയോ ചെയ്യാൻ അതിന് എന്നെ കിട്ടൂല, മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി. പിന്നെ നിങ്ങളെ പോലത്തെ ഫ്രണ്ട്ഷിപ്പ് ഇനി എനിക്ക് കിട്ടില്ല എന്നൊക്കെ ആര് ഈ വൃത്തിയായിട്ട് ഷമീഷാം എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയ എന്ന്, എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണ്ട. നിങ്ങളെ കണ്ടിട്ടല്ല ഞാൻ യൂട്യൂബിലോട്ട് വന്നത്. എനിക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ എനിക്കറിയാം. നിങ്ങളാണോ എന്നെ ഇതുവരെ എത്തിച്ചത്? അല്ലല്ലോ. നിങ്ങളൊക്കെ ഈ പുതുമഴക്ക് പെയ്ത തകര പോലുള്ള സംഭവങ്ങളല്ലേ. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കണ്ട, എനിക്കുള്ളത് ഞാൻ ചെയ്തോളാം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി കേട്ടോ. വെറുതെ അല്ല ആമിൻത ഈ ഷെമിഷാം ഐഡിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്രയും മോശമായിട്ട് അവർക്ക് ഹർട്ട് ചെയ്യുന്ന തരത്തിൽ അവിടെ പോയിട്ട് ബാഡ് കമന്റ് ഇടുക. എന്തൊരു മോശം കമന്റുകളാണെന്നറിയോ? അതായത് കമന്റിലൂടെ മറ്റുള്ളവരെ തളർത്താന്നാണ് ഇവരുടെ ധാരണ. അത് തളരുന്ന ആളുകളെ തളരുള്ളൂ, അല്ലാത്തവർ തളരൂല കേട്ടോ. അത് നിങ്ങൾ ആലോചിച്ചാൽ മതി.
ഇന്നലെ നാളെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുമല്ലോ, അപ്പൊ നമുക്ക് നോക്കാം അതിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇതുവരെ പരസ്പരം യൂട്യൂബിലൂടെ മാത്രം കണ്ടിട്ടുള്ള ആളുകൾ തമ്മിലുള്ള സൗഹൃദം, നേരിട്ട് എന്താണ് അവരുടെ ഡീറ്റെയിൽസ് എന്ന് പോലും അറിയാത്ത ആളുകളാണ്. എന്നിട്ടാണ് അവനവന്റെ റൂമിൽ ഇരുന്നിട്ട് മറ്റുള്ളവരെ കുറിച്ചിട്ട് ഈ ഇല്ലാവചനങ്ങളും കുറ്റങ്ങളും പറയുന്നത്. കഷ്ടം. ഇപ്പൊ CBI ഒന്നുമല്ല, CBIനേക്കാളും ഭയങ്കര അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ രസം, മറ്റുള്ളവരെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. രണ്ട് കാലമോ മന്തുള്ളവൻ ഒറ്റ കാലമോ മന്തുള്ളവനെ കളിയാക്കുക എന്ന് പറയും. അതേ ഒരു അവസ്ഥയായി പോയിട്ടുണ്ട് ഇപ്പൊ അത്. ഇവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ. ആരെങ്കിലും അതെടുത്ത് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും അത് ചൂണ്ടിക്കാണിച്ചിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ചിലപ്പോൾ നമ്മളെ സഹായിക്കും, അത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം, അത്രേ ഉള്ളൂ അതില്. അതൊക്കെ ഈ കൊടുത്തതും വാങ്ങിയതൊക്കെ ഈ പബ്ലിക്കിൽ വന്ന് പറയേണ്ട ആവശ്യം എന്താ? ഞാൻ ആരെ ആർക്കെങ്കിലും കൊടുത്തോട്ടെ, അത് അവരിഷ്ടപ്പെടുന്ന ആളുകളല്ലേ അവർക്ക് കൊടുക്കുന്നത്. കഷ്ടം. അപ്പൊ ഓക്കെ, ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ, വേറൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, ഓൾ എന്നുള്ളത്. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി നമുക്ക് വീണ്ടും വരാം, കാണാം. Bye bye.